സ്വർണ്ണക്കട്ടിലിൽ കിടന്നുറങ്ങിയ ഒരു പെണ്ണിനെ പറ്റി, സ്വർഗം നേടിയ ഒരു പെണ്ണിനെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. ആസിയ ബിന്ത് മസാഹിം, ഫിറൗനിന്റെ ഭാര്യ. അവർ ഇസ്ലാം സ്വീകരിച്ചെന്ന് മനസ്സിലാക്കിയ ഫിറൗൻ ഫിറൗന്റെ ശിക്ഷാവിധി നടപ്പിലാക്കി. എന്തായിരുന്നു ഫിറൗന്റെ ശിക്ഷാവിധി? വഫിർഔനദിൽ ഔതാദ്. നാല് കമ്പുകൾ നാട്ടുക. രണ്ട് കമ്പുകളിലായി രണ്ട് കൈയും ബാക്കി രണ്ട് കമ്പുകളിലായി രണ്ട് കാലുകളും ബന്ധിപ്പിച്ച് വെയിലത്ത് കായാൻ വെക്കുക. പട്ടിണിക്കിട്ട് അവശതയാവുമ്പോഴേക്കും ഭാരമുള്ള കല്ല് തലയിലേക്കിട്ട് കൊല്ലുക. ഇതായിരുന്നു ഫിറൗന്റെ ശിക്ഷാവിധി. ഇത് ആസിയ ബിന്ത് മസാഹിം എന്ന ഭാര്യയിലും നടപ്പിലാക്കി. ആ നേരം ആസിയ ബീവി ദുആ ചെയ്തു, അള്ളാഹുവെ, എനിക്ക് നീ ഒരു വീട് നൽകണേ. ഖാല റബ്ബി ഇബ്നി ലി ഇൻദക ബൈതം ഫിൽ ജന്ന. അള്ളാഹുവെ, നിന്റെ അർഷിന്റെ അരികിൽ എനിക്കൊരു വീട് നൽകണേ. അള്ളാഹു ഉടൻ തന്നെ ദുആ സ്വീകരിച്ച് ഖുർആൻ വ്യക്തമായിട്ടത് പറയുന്നു. ആസിയ ബീവിക്ക് അള്ളാഹ് ഭവനം നൽകി. അള്ളാഹുവിന്റെ അർഷിന്റെ ഇരിപ്പിടത്തിന് അരികിൽ തന്നെ അള്ളാഹു ഒരു ഭവനം നൽകിയതായിട്ട് ഖുർആൻ വ്യക്തമാക്കുന്നു. ബുദ്ധിശാലികളായ സ്ത്രീകൾ അങ്ങനെയാണ് ദുനിയാവിൽ നിന്നേ സ്വർഗം നേടുക. ഖദീജ റളിയല്ലാഹു അൻഹ.
നിറവാ.